സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ തളിപ്പറമ്പ് തൃച്ചംബരത്തെ ഹൈടെക് ഷോറൂമിൽ പർച്ചേസ് ആൻഡ് വിൻ ഓഫറിന്റെ നറുക്കെടുപ്പ് നടത്തി വിജയികളെ പ്രഖ്യാപിച്ചു. ഗോപു നന്തിലത്ത് ജി മാർട്ട് ഹൈടെക് ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടിനൊപ്പം പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ അഞ്ച് എൽ ഇ ഡി ടി വികളാണ് സമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ ഗാഡ്ജറ്റ് വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജിമാർട്ടിന്റെ അൻപത്തി അഞ്ചാമത് ഹൈടെക് ഷോറൂം ദേശീയപാതയിൽ തളിപ്പറമ്പ തൃച്ചംബരത്ത് പ്രവർത്തനം ആരംഭിച്ചതിന്റെ ഉദ്ഘാടനത്തിനെത്തി ഗൃഹോപകരണങ്ങൾ വാങ്ങിയവർക്ക് നൽകിയ കൂപ്പണുകളാണ് നറുക്കെടുത്തത്. നറുക്കെടുപ്പിലൂടെ ശ്രീകണ്ഠപുരം, മാതമംഗലം, തളിപ്പറമ്പ്, ഏഴോം, പുഴാതി എന്നീ സ്ഥലങ്ങളിലുള്ളവർക്ക് L E D T V സമ്മാനമായി ലഭിച്ചു. നന്തിലത്ത് group C E O P A Zubair, administration manager N B Joy എന്നിവർ നറുക്കെടുപ്പിന് നേതൃത്വം നൽകി.
നന്തിലത്ത് ജിമാർട്ടിൻ്റെ അൻപത്തി അഞ്ചാമത്തെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തളിപ്പറമ്പിൽ ആദ്യ ദിവസം പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി ഏർപ്പെടുത്തിയ പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലെ വിജയികളെയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ തിരഞ്ഞെടുത്ത് അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും സുതാര്യമായ രീതിയിൽ കച്ചവടവും അതുമായിട്ട് അനുബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സ്ഥാപനമാണ് നന്തിലത്ത് ജി മാർട്ട് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ ആദ്യമായി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിജയികളായവരിൽ ഏഹ്, മാതമംഗലം, തളിപ്പറമ്പ് ടൗണ്, ഏഴോം, പിന്നെ പു- പുഴാതി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള, ശ്രീകണ്ഠാപുരം, അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള അഞ്ച് കസ്റ്റമേഴ്സിനാണ് മുപ്പത്തിരണ്ട് L E D T V സമ്മാനമായി ലഭിച്ചിട്ടുള്ളത്. ഇതോടെ ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ ബെൻസ ബെൻസ ഓഫറിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാർ കൊടുക്കുന്നതിൻ്റെ കൂപ്പൺസും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നൽകുന്നുണ്ട്. അതിൻ്റെ കൂടെ സമ്മാനമായി അഞ്ച് മാരുതി ഇഗ്നിസ് കാറുകൾ, അല്ല, എക്സ്പ്രസോ കാറുകൾ, മാരുതി എക്സ്പ്രസോ കാറുകളും സമ്മാനമായി നൽകുന്ന സ്കീമും റണ്ണിങ് ആണ്. അത് ഈ ഡിസംബർ മാസം പൂർത്തിയായി ന്യൂ ഇയർക്ക് ശേഷമായിരിക്കും നറുക്കെടുക്കുക. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഉപഭോക്താക്കൾക്ക് ഏഹ്, പ്രൊഡക്റ്റുകൾ ഏഹ്, നൽകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് നന്തിലത്തിൻ്റെ ഇന്നലെ ഉദ്ഘാടന സമയ ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നും ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ഏഹ്, എന്താ പറയേണ്ടത്, നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും അവരുടെ ഒരു ആക്സെപ്റ്റൻസും ഒക്കെ ഞങ്ങൾക്ക് ഈ മാർക്കറ്റിൽ നല്ല സ്വീകാര്യത ലഭിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏഹ് ഈ തളിപ്പറമ്പിൽ ഇപ്പോൾ വിവിധങ്ങളായ ചാനലുകളിലെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇവിടെ വന്നത് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ കസ്റ്റമേഴ്സിനെയും ഞങ്ങൾ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കാനായിട്ട് ഈ അവസരത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടനദിന സമ്മാനങ്ങൾക്ക് പുറമെ ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി ഒരു മെഴ്സിഡസ് ബെൻസ് കാറും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന മറ്റ് അഞ്ച് ഭാഗ്യശാലികൾക്ക് അഞ്ച് മാരുതി എക്സ്പ്രസോ കാറുകളും സമ്മാനമായി ലഭിക്കുന്നതാണ്. C C net news, Taliparamba.